നമസ്കാരം. ഉത്തര കൊറിയയിലെ ഏകാധിപതി കിം ജോങ് ഉന്നിനെ കുറിച്ചുള്ള കഥകൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതിൽ തന്നെ കേട്ടിട്ടുള്ളതിൽ കൂടുതലും കിം ജോങ് ഉന്നിന്റെ ക്രൂരതകളെക്കുറിച്ചാകും. പലപ്പോഴും വിചിത്രവും കർശനവുമായ നിയമങ്ങൾക്ക് വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു രാജ്യം കൂടിയാണ് ഉത്തര കൊറിയ. എന്നാൽ ഇതിനിടയിൽ പ്രചരിക്കുന്ന പല കാര്യങ്ങളും യാഥാർത്ഥ്യമല്ല എന്ന് വാദിക്കുന്നവരും ഏറെയുണ്ട്. ഇപ്പോൾ ഉത്തര കൊറിയ വിനോദസഞ്ചാരികൾക്കായി തങ്ങളുടെ വാതിലുകൾ വീണ്ടും തുറക്കുന്നു എന്നതാണ് റിപ്പോർട്ട്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് ഉത്തര കൊറിയൻ അതിർത്തികൾ ഏകദേശം അഞ്ചു വർഷത്തോളമായി പൂർണ്ണമായി അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഉത്തര കൊറിയയിലെ സാംജിയോൻ നഗരത്തിലേക്കാണ് ഇപ്പോൾ സഞ്ചാരികൾക്ക് പ്രവേശനം അനുവദിച്ചത് എന്നതാണ് റിപ്പോർട്ട്. ഇതിനുശേഷം പ്യോങ്യാങ് അടക്കമുള്ള നഗരങ്ങളിലേക്കും പ്രവേശനം അനുവദിക്കുമെന്നും സൂചനയുണ്ട്. ഡിസംബർ മുതൽ വിനോദസഞ്ചാരികൾക്ക് അനുമതി നൽകുമെന്ന് വിവിധ വിനോദസഞ്ചാര സംഘാടകരെ ഉദ്ധരിച്ചുകൊണ്ട് ബി ബി സിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഉത്തര കൊറിയ ഡിസംബറിൽ വടക്കുകിഴക്കൻ നഗരമായ സാംജിയോണിൽ അന്താരാഷ്ട്ര ടൂറിസം പുനരാരംഭിക്കുമെന്ന് ടൂർ കമ്പനികൾ കഴിഞ്ഞ ദിവസം അറിയിച്ചതായി വാർത്താ ഏജൻസിയായി റോയിട്ടേഴ്സ് പറയുന്നു. ഇതിനുശേഷം രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളും വിനോദസഞ്ചാരികൾക്കായി തുറന്നു കൊടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സ്വതവേ ഒരു ഏകാന്ത രാജ്യമായ ഉത്തര കൊറിയ കോവിഡ് കാരണം വർഷങ്ങളായി കർശനമായ അതിർത്തി നിയന്ത്രണം പാലിച്ചു വരികയായിരുന്നു. ഇതിനുശേഷം വലിയ തോതിൽ വിദേശ വിനോദസഞ്ചാരികൾക്കായി അതിർത്തികൾ വീണ്ടും തുറക്കാൻ തയ്യാറാണെന്നതിന്റെ സൂചനയാണ് ഈ നടപടി എന്നതാണ് റിപ്പോർട്ടുകൾ. ചൈനീസ് അതിർത്തിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന നഗരമാണ് സാംജിയോൺ. രാജ്യത്തെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് കാണാനായി ഉത്തര കൊറിയൻ ഭരണകൂടം തയ്യാറാക്കിയ നഗരമാണിതെന്നും ആക്ഷേപമുണ്ട്. ദക്ഷിണ കൊറിയ ഒഴികെയുള്ള രാജ്യത്തിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾക്കാണ് പ്രവേശനം എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കോവിഡിന് ശേഷം ആദ്യമായിട്ടാണ് ഉത്തര കൊറിയ രാജ്യത്ത് പ്രവേശിക്കാൻ വിനോദസഞ്ചാരികൾക്ക് അനുമതി നൽകുന്നത്. എന്തായാലും ഇത് വിനോദസഞ്ചാരികളെ സംബന്ധിച്ച് ഒരു സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്. കാരണം ഉത്തര കൊറിയയിൽ ആളുകൾ എങ്ങനെ ജീവിക്കുന്നു, അവരുടെ ജീവിതം എങ്ങനെയുണ്ട്, ജനങ്ങൾക്ക് അവിടെ സ്വാതന്ത്ര്യമില്ലേ തുടങ്ങിയ ചോദ്യങ്ങൾക്കും ഉത്തര കൊറിയയെക്കുറിച്ച് പ്രചരിക്കുന്ന കഥകൾ യാഥാർത്ഥ്യമാണോ തുടങ്ങിയ കാര്യങ്ങൾ അറിയാൻ പലർക്കും താല്പര്യമുണ്ടാകും. തിരക്ക് കുറവാണെന്നത് തന്നെ ഈ രാജ്യത്തിന്റെ ഒരു പ്രത്യേകതയാണ്. കാരണം കുറച്ച് വിനോദസഞ്ചാരികൾ മാത്രമാണ് ഉത്തര കൊറിയ സന്ദർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടം സഞ്ചാരികൾക്ക് തിരക്ക് കുറഞ്ഞ ഒരു സവിശേഷ അവസരം നൽകുന്നുണ്ട്. ചില പ്രധാന ഉത്തര കൊറിയൻ അവധി ദിനങ്ങൾ ശൈത്യകാലത്താണ്. പുതുവത്സരാഘോഷങ്ങൾക്കായി പ്രദേശവാസികൾക്കൊപ്പം ചേരാം, അല്ലെങ്കിൽ കിം ജോങ് ഇല്ലിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് ഫെബ്രുവരി പതിനാറിലെ ആഘോഷങ്ങളിലും പങ്കെടുക്കാം. കൂട്ടനൃത്തങ്ങളും രാത്രി വെടിക്കെട്ടും ഉൾപ്പെടെയുള്ള അനുഭവങ്ങളും ഇവിടെ വേറിട്ട് നിർത്തുന്നു. കഴിഞ്ഞ വർഷം മാത്രമാണ് അന്താരാഷ്ട്ര വിമാന സർവീസുകൾ ഉത്തര കൊറിയ പുനരാരംഭിച്ചത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഒരു സംഘം റഷ്യൻ ടൂറിസ്റ്റുകൾ ഉത്തര കൊറിയയിലെത്തിയിരുന്നു. റഷ്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഒരുക്കിയ സ്വകാര്യ ടൂറിനായിരുന്നു ഇവരെത്തിയത്. ഇതിനിടയിൽ വോൻസാൻ കൽമ തീരദേശത്തെ ഉത്തര കൊറിയ പണിയുന്ന ടൂറിസ്റ്റ് സോണിന്റെ പണി പൂർത്തീകരിച്ചതായും ഇതുടൻ വിനോദസഞ്ചാരികൾക്ക് തുറന്നു കൊടുക്കുമെന്നും വാർത്തകളുണ്ടായിരുന്നു. സാങ്കേതികമായി ഏത് രാജ്യത്തു നിന്നുള്ള സഞ്ചാരിക്കും ഉത്തര കൊറിയ സന്ദർശിക്കാം. എന്നാൽ സമീപകാലം വരെ ഉത്തര കൊറിയയിലെത്തുന്ന വിദേശ സഞ്ചാരികളിൽ വലിയൊരു വിഭാഗവും ചൈനീസ്, റഷ്യൻ പൗരന്മാരായിരുന്നു. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ എത്തുന്നത് നിലവിൽ വളരെ കുറവാണ്. വിദേശ സഞ്ചാരികളും തദ്ദേശീയരും തമ്മിലുള്ള ഇടപെടലുകളും സർക്കാർ കർശനമായി നിയന്ത്രിച്ചിട്ടുണ്ട്. ട്രാവൽ ഏജൻസിയും സർക്കാരും അനുമതി നൽകിയിട്ടുള്ള പ്രദേശങ്ങളിൽ മാത്രമേ വിദേശികൾക്ക് സഞ്ചരിക്കാനും അനുമതിയുള്ളൂ. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തങ്ങളുടെ പൗരന്മാർ ഉത്തര കൊറിയ സന്ദർശിക്കുന്നത് സുരക്ഷിതമല്ലെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നാല് വർഷമായുള്ള കാത്തിരിപ്പിന് വിരാമമായെന്നും ഉത്തര കൊറിയയിലേക്കുള്ള സഞ്ചാരത്തിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു എന്നാണ് ചൈനയിലെ പ്രശസ്ത ടൂർ കമ്പനിയായ കോറിയോ ടൂർസ് അവരുടെ വെബ്സൈറ്റിൽ കുറിച്ചത്. ചൈന കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന രണ്ട് വിനോദസഞ്ചാര സംഘാടകർ ഉത്തര കൊറിയയിലേക്കുള്ള ടൂർ പ്ലാനുകൾ പുറത്തുവിട്ടതായി റിപ്പോർട്ടുണ്ട്.